ഇനി നമുക്ക് നാടൻ ചിക്കൻ കിട്ടിയിട്ടുണ്ട്, അത് വെച്ച് കറി വെക്കാം. അതിന് വേണ്ടിയിട്ട് ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും ഞാൻ മിക്സിയിൽ അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളിയും തക്കാളിയും പച്ചമുളകും കൂടെ അരിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ് എടുത്തത്. പിന്നെ നമുക്ക് അതിന് കുക്കറിൽ വേവിക്കാം. കുക്കറിൽ വേവിച്ചിട്ടാണ് ഞാൻ പിന്നെ ചട്ടിയിലോട്ടാക്കുന്നത്. എണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകൊക്കെ ഇട്ട് നമ്മൾ അരച്ച് വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് പിന്നെ ഉള്ളിയും എല്ലാം കൂടെ ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കണം. നല്ലോണം വഴണ്ട് വരുമ്പോഴത്തേക്ക് പൊടികളും കൂടെ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, പിന്നെ മസാല പൊടിയും കൂടെ. നിങ്ങൾക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉള്ള മുളക് പൊടി ഇട്ടാൽ മതി, എരി അനുസരിച്ച്. എരി കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂട്ടിയിടാം. അതൊന്ന് നല്ലോണം വഴണ്ട് വരുമ്പോഴത്തേക്ക് കഴുകി വെച്ചിരുന്ന ചിക്കനും കൂടി എടുത്തിട്ട് ഒന്ന് എല്ലാം കൂടെ യോജിപ്പിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പും കൂടി ഒഴിച്ച് അടച്ചൊന്ന് ഒരു 3-4 വിസിൽ കേൾക്കുന്നവരെ അടച്ച് വയ്ക്കും. അത് കഴിഞ്ഞ് ഞാൻ ചട്ടിയിലോട്ട് അത് മാറ്റി. സൂപ്പർ ചിക്കൻ കറി റെഡിയായി. കറിവേപ്പിലയും കൂടെ അവസാനം ഇട്ടാൽ മതി. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.